Wayanad ദുരന്തത്തിൽ കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സഹായത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. സഹായം മാത്രമല്ല, ഇനി അത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയും കൈക്കൊള്ളും. അതാണ് മുഖ്യം. ജനങ്ങൾ എത്തേണ്ടടുത്ത് എത്തും. സുരേഷ് ഗോപി പ്രതികരിച്ചത് ഇങ്ങനെയാണ്. wayanad ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുതെന്നും നിയമം പോയി പഠിക്കുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചത്. അതേസമയം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചൊവ്വാഴ്ച പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ നൂറ്റി എഴുപത്തിയേഴ് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. എൺപത്തിയൊന്ന് പുരുഷന്മാരും എഴുപത് സ്ത്രീകളും ഇരുപത്തിയഞ്ച് കുട്ടികളും ഇതിൽ ഉൾപ്പെടും. ഒരു മൃതദേഹത്തിന്റെ ആൺ പെൺ വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റെട്ട് പേരെ ബന്ധുക്കൾ തിരിച്ചറിയുകയും ചെയ്തു. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. തൊണ്ണൂറ്റിരണ്ട് ശരീരഭാഗങ്ങളാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരെയാണ് ദുരന്ത പ്രദേശത്തു നിന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്ക് മാറ്റി. wayanad ടിൽ എൺപത്തിയേഴ് പേരും മലപ്പുറത്ത് അഞ്ചു പേരുമാണ് ചികിത്സയിലുള്ളത്. അതിനിടയിൽ ഇന്ന് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം wayanad ടിൽ നടന്നു. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ രക്ഷിക്കാൻ കഴിയുന്നവരെയെല്ലാം രക്ഷിച്ചെന്നും ഇനി ആരും അവിടെ ബാക്കിയില്ലെന്നും സൈന്യം അറിയിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ പ്രദേശത്ത് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. ആവശ്യമായ യന്ത്രങ്ങൾ അവിടേക്ക് എത്തിക്കാൻ സാധിക്കാത്തതിനാൽ ആളുകളെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ബെയിലി പാലം നിർമ്മിച്ചതോടെ ഇക്കാര്യത്തിൽ വലിയ പുരോഗതി എത്തിയിട്ടുണ്ട്. കൂടുതൽ ഉപകരണങ്ങൾ എത്തിച്ച് ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുനരധിവാസം സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ മുൻതൂക്കം. ആളുകൾ കുറച്ചുനാൾ കൂടി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരും. അതേസമയം അധികനാൾ അവരെ അവിടെ പാർപ്പിക്കാൻ സാധിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മന്ത്രിസഭാ ഉപസമിതി പ്രദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. News desk One India.